രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത ഒരു ചെറിയ ഗ്രാമം. ആ ഗ്രാമത്തിലായിരുന്നു ആശയ് കണ്ണനും കുടുംബവും താമസിച്ചിരുന്നത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ആശയ് കണ്ണന്റെ കുടുംബം വളരെ സ്വസ്ഥമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷേ കുടുംബത്തിന്റെ അകത്ത് അത്തരത്തിലല്ലായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചിരുന്നത്. ദിവസവും സംഘർഷങ്ങളും വഴക്കും നിറഞ്ഞ വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു ആശയ് കണ്ണന്റെ കുടുംബത്തിലുണ്ടായിരുന്നത്. ആശയ് കണ്ണൻ സ്ഥിരം ഒരു മദ്യപാനിയായിരുന്നു. മദ്യപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വീട്ടിൽ വന്ന് കുടുംബക്കാരെ, പ്രത്യേകിച്ച് ഭാര്യയെ തെറി പറയുകയും മർദ്ദിക്കുകയും ചെയ്യൽ അയാളുടെ ഒരു വിനോദമായിരുന്നു. ഇത് പതിവായി വർഷങ്ങളായി ആശയ് കണ്ണന്റെ ഭാര്യ സഹിച്ചു വരുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഭാര്യയെ കഴിഞ്ഞ് പലപ്പോഴും ഈ ഉപദ്രവങ്ങളും ഈ അസഭ്യം പറച്ചിലുകളെല്ലാം മക്കളുടെ നേരെയും ആശയ് കണ്ണൻ ഉപയോഗിച്ചിരുന്നു. മകനായിരുന്ന അരുൺ പാണ്ഡ്യന് ഇതിൽ വലിയ അമർഷവും ഉണ്ടായിരുന്നു. സ്വന്തം അമ്മയെ അച്ഛൻ കൊല്ലാക്കൊല ചെയ്യുന്നത്, മാരകമായി ഉപദ്രവിക്കുന്നത് പലപ്പോഴും പയ്യനായിരുന്ന അരുൺ പാണ്ഡ്യനെ നോക്കി നിൽക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനേഴിൽ ആ ദിവസം വന്നെത്തുന്നത്. അന്ന് പതിവ് പോലെ ആശയ് കണ്ണൻ മദ്യപിച്ച് മതോന്മത്തനായി വീട്ടിലെത്തി. തുടർന്ന് അദ്ദേഹത്തിന്റെ പതിവ് രീതിയായ വഴക്കിലേക്ക് കടന്നു. ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കാൻ ആരംഭിച്ചു. ഈ കാഴ്ച സഹിക്കാൻ കഴിയാതെ അരുൺ പാണ്ഡ്യൻ ഈ മർദ്ദനത്തെ തടയാനുള്ള ശ്രമം നടത്തി. അത്രയും സമയം ഭാര്യയെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആശയ് കണ്ണൻ പിന്നീടുള്ള ഉപദ്രവം മകന്റെ നേരെയായി. അവൻ ഒരുപാട് സഹിച്ചു, ഒരുപാട് ക്ഷമിച്ചു. പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ അവന് അവനെ നിയന്ത്രിക്കാനായില്ല. അവന്റെ സകല നിയന്ത്രണങ്ങളും വിട്ടു. വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന അവന്റെ ഉള്ളിലെ തീ അന്നേ ദിവസം ആളിക്കത്തി. വീട്ടിലുള്ള ഒരു സ്റ്റൂളുമായി അരുൺ പാണ്ഡ്യനെ ആക്രമിച്ച ആശയ് കണ്ണനെ അരുൺ പാണ്ഡ്യൻ തടഞ്ഞു. തുടർന്ന് കൈമടക്കി ഒരൊറ്റ കുത്ത്. ആശയ് കണ്ണൻ നിലം പരിശായി. വൈകാതെ തന്നെ ആശയ് കണ്ണൻ അന്ത്യശ്വാസം വലിച്ചു. ഒരു ദേഷ്യത്തിന്റെ പുറത്തെ സഹിക്കാവുന്നതിലും അപ്പുറമായ ഒരു ഘട്ടത്തിലാണ് മകൻ അരുൺ പാണ്ഡ്യൻ ഇത്തരമൊരു കൃത്യം ചെയ്തത്. അത് ഇപ്പോഴിതാ മരണത്തിൽ കലാശിച്ചിരിക്കുന്നു. അതും സ്വന്തം അച്ഛന്റെ.
അപ്രതീക്ഷിതമായി ഇങ്ങനൊരു സംഭവം ഉണ്ടായതിന് പിന്നാലെ അരുൺ പാണ്ഡ്യന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു മാർഗം കണ്ടെത്തി. നമ്മൾ ഒരു മലയാള സിനിമയിൽ കണ്ട അതേ രീതി തന്നെ, ദൃശ്യം എന്ന സിനിമയിൽ കണ്ട ആ രീതി തന്നെ അരുൺ പാണ്ഡ്യൻ ഇവിടെ പയറ്റുകയാണ്. വീടിന് സമീപത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീടിന്റെ ഫൗണ്ടേഷൻ മാന്തിയെടുത്ത് ആശയക്കണ്ണൻ എന്ന അരുൺ പാണ്ഡ്യന്റെ അച്ഛനെ അവിടെ അടക്കം ചെയ്തു. അതിനുമീതെ കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആർക്കും ഒരു സംശയവും ഉണ്ടാക്കാത്ത വിധം എല്ലാം അവൻ ഭദ്രമാക്കി. അതിനുശേഷം അവൻ പോലീസിൽ പോയി അച്ഛനെ കാണുന്നില്ല എന്നൊരു പരാതി കൊടുത്തു. അച്ഛൻ മദ്യപിച്ച് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും എന്ന ധാരണയിലായിരുന്നു നാട്ടുകാരും. അത്രത്തോളം പ്രശസ്തമായിരുന്നു ആശയക്കണ്ണന്റെ മദ്യപാനം. ദിവസങ്ങൾ കഴിഞ്ഞു പോന്നു, ദിവസങ്ങൾ ആഴ്ചകളാകുന്നു, ആഴ്ചകൾ മാസങ്ങളാകുന്നു, മാസങ്ങൾ അങ്ങനെ വർഷങ്ങളാകുന്നു. ഏകദേശം അങ്ങനെ ഏകദേശം എട്ട് വർഷം പിന്നിട്ടു. അതായത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവം ഇപ്പോൾ ദാ എട്ട് വർഷം പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തിയിരിക്കുന്നു. ഇതിനു മുമ്പ് തന്നെ പോലീസിന് അരുൺ പാണ്ഡ്യന്റെ കാര്യത്തിൽ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്യാനോ നിയമ നടപടിക്ക് വിധേയമാക്കാനോ മാത്രം യാതൊരു തെളിവുകളും പോലീസിന് ആ സമയത്ത് ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് പോലീസിന് ഒരു രഹസ്യ സന്ദേശം ലഭിക്കുന്നത്. കാണാതായ ആശയക്കണ്ണൻ എന്ന ആളെ എട്ട് വർഷം മുമ്പ് നിർമ്മാണത്തിലിരുന്ന വീടിന്റെ തറയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തിട്ടുണ്ടെന്ന് ആരോ ചില രഹസ്യ വിവരങ്ങൾ പോലീസിന് കൈമാറി. മകൻ അരുൺ പാണ്ഡ്യൻ തന്നെയാണ് ഈ കൊലക്ക് നേതൃത്വം കൊടുത്തതെന്നും ഇത് കുഴിച്ചിട്ടതെന്നും ആ രഹസ്യ മൊഴിക്കാരൻ പോലീസുകാരോട് പറഞ്ഞു. അങ്ങനെ പോലീസ് ആ വീടിന്റെ തറ പൊളിച്ചു നോക്കാൻ തീരുമാനമെടുത്തു. തറ പൊളിച്ച പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. എട്ട് വർഷം മുമ്പ് കാണാതായ ആശയ് കണ്ണൻ എന്ന മധ്യവയസ്കൻ അതാ അവിടെ കിടക്കുന്നു. സ്കെലിറ്റൺ മാത്രമേ പോലീസിന് ലഭിച്ചതെങ്കിലും തുടർന്നുള്ള പരിശോധനയിൽ ആ മരണപ്പെട്ടത് ആശയ് കണ്ണൻ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇത് ലഭിച്ചതിന് പിന്നാലെ മകൻ അരുൺ പാണ്ഡ്യനെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. അങ്ങനെ കടുത്ത രീതിയിൽ അരുൺ പാണ്ഡ്യനെ ചോദ്യം ചെയ്തു. അവസാനം നിവൃത്തിയില്ലാതെ അരുൺ പാണ്ഡ്യന് സമ്മതിക്കേണ്ടി വന്നു, തന്റെ അച്ഛനെ താൻ കൊലപ്പെടുത്തിയതാണെന്ന്. സ്വയം രക്ഷക്കും അമ്മയെ രക്ഷിക്കാനും വേണ്ടി അബദ്ധത്തിൽ അരുൺ പാണ്ഡ്യൻ ചെയ്തതാണ് ഇത് എന്ന് അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ മകൻ ചെയ്ത തെറ്റ് ഒടുവിൽ അവനെ നിയമത്തിന് മുന്നിലെത്തിച്ചു.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി.